ഹലോ, അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ നമ്മളിന്നൊരു സിമ്പിളായിട്ട്, അതായത് നമുക്ക് ദോശയ്ക്കും ഇഡലിക്കൊക്കെ പകരമായിട്ട് കുട്ടികൾക്ക് ടിഫിൻ ബോക്സിൽ കൊടുത്തുവിടാനായിട്ട് പറ്റിയ ഒരു അടിപൊളി റെസിപ്പിയാണ്. അതിനായിട്ട് ഞാനൊരു കടായിലോട്ട് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് അതിലോട്ട് നീളത്തിലരിഞ്ഞ ഒരു മീഡിയം സൈസ് സവാള ഒന്ന് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ആ സവാള ചെറുതായിട്ട് നമുക്കിതുപോലെ ഒന്ന് വഴറ്റി കൊടുക്കാം. അപ്പം നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതിലോട്ട് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, അതുപോലെ തന്നെ കുറച്ച് പച്ചമുളക്, ഒരു പച്ചമുളക് വേണമെങ്കിൽ പച്ചമുളക് ചേർത്ത് കൊടുക്കാം. ഇതൊക്കെ നിങ്ങളുടെ ഇഷ്ടമാണ്. പിന്നെ ഇതിലോട്ട് ചേർത്ത് കൊടുത്തത് കുറച്ച് ക്യാരറ്റ് ഒന്ന് ഗ്രേറ്റ് ചെയ്തിട്ടൊന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ക്യാബേജ് ആണെങ്കിലും ചേർത്ത് കൊടുക്കാം. ക്യാരറ്റ് ഒന്ന് ഗ്രേറ്റ് ചെയ്ത് ചേർത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുത്തിട്ട് അതിലോട്ട് കുറച്ച് മഞ്ഞൾപ്പൊടിയും കുറച്ച് മുളക് പൊടിയും പിന്നെ കുറച്ച് ഗരം മസാലപ്പൊടിയും ആവശ്യത്തിന് ഉപ്പും കൂടെ ഒന്ന് ചേർത്തിട്ട് നമുക്ക് ഇതിനെ നന്നായിട്ട് നമുക്കൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇതിൽ ആ മസാലകളെല്ലാം ഇതിലോട്ട് യോജിക്കുന്ന സമയത്ത് ഇത് ഞാൻ വീട്ടിൽ തന്നെ തയ്യാറാക്കിയ ടൊമാറ്റോ സോസാണ്. അതിന് ഞാനൊരു ഒന്നര ടേബിൾ സ്പൂണോളം ടൊമാറ്റോ സോസ് എടുത്തിട്ടുണ്ട്. അതും കൂടെ ഞാനൊന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ടൊമാറ്റോ സോസ് ഇല്ലെങ്കിൽ കുഴപ്പമൊന്നുമില്ല, തക്കാളി ചെറുതായിട്ട് നുറുക്കിയിട്ട് ഒന്ന് ചേർത്ത് കൊടുത്താൽ മതിയേ. എന്നിട്ട് നന്നായിട്ട് നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. ഇളക്കി കൊടുത്തതായി ഇപ്പം ഒന്ന് റെഡി ആയിട്ടുണ്ട്. ഉപ്പും എല്ലാം കറക്റ്റ് പരുവത്തിനാണേ. അപ്പോൾ ഞാൻ വേറൊരു ബൗളെടുത്തിട്ട് അതിലോട്ട് രണ്ട് മുട്ട ഞാനൊന്ന് പൊട്ടിച്ച് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ ഞാനിപ്പോൾ ഒരു ആറ് ബ്രെഡ് ഞാൻ എടുക്കുന്നുണ്ട്. അപ്പോൾ രണ്ട് ബ്രെഡ് മാത്രമേ ഞാനിതിൽ കാണിക്കുന്നുള്ളേ. അപ്പോൾ ഞാൻ ആറ് ബ്രെഡിനായിട്ടാണ് ഞാൻ രണ്ട് മുട്ട എടുത്തിട്ടുള്ളത്. എന്നിട്ട് ഞാൻ കുറച്ച് ചില്ലി ഫ്ലേക്സ്, കുറച്ച് മഞ്ഞൾപ്പൊടി, കുറച്ച് മല്ലിയില, ശകല ഉപ്പ് ഇത്രയൊന്ന് ചേർക്കുന്നുണ്ട്. എല്ലാം കൂടെ നന്നായിട്ട് നമുക്കൊന്ന് ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അത് ഇതുപോലെ ഈ ഒരു പരുവത്തിന് കിട്ടണം. അപ്പോൾ ഞാനിവിടെ ഒരു നാല് ബ്രെഡ് ഞാനിപ്പോൾ എടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്കിതിനെ അതിൻ്റെ സെൻട്രലായിട്ട് വെച്ചിട്ട് നമുക്ക് റൗണ്ട് ഷേപ്പിലൊന്ന് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ കട്ട് ചെയ്യാനായിട്ട് തല ആ ഒരു റൗണ്ട് ഷേപ്പ് വേണ്ട എങ്കിൽ കുഴപ്പമൊന്നുമില്ല. നിങ്ങളിതുപോലെ ബ്രെഡ് എടുത്തതിന് ശേഷം കട്ട് ചെയ്യാതെ തന്നെ അതിൻ്റെ ഉള്ളിൽ ഫില്ലിങ് വെച്ചിട്ട് ബാക്കി നമ്മൾ മുട്ടേൻ്റെ മിക്സിലൊന്ന് മുക്കിയിട്ട് ഒന്ന് ഫ്രൈ ചെയ്തെടുത്താലും മതിയേ. ഞാനിപ്പോൾ വീഡിയോയ്ക്ക് ഒരു ഭംഗിക്ക് വേണ്ടിയാണ് ഞാനിപ്പോൾ ഇങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ ഞങ്ങൾ ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. ഇതുപോലെ തന്നെ നമുക്ക് ബാക്കി എല്ലാ ബ്രെഡും ഒന്ന് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ കണ്ടല്ലോ, ഞാനൊന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ച് നമ്മുടെ ഉള്ളിയും ക്യാരറ്റും ഒക്കെ ചേർത്ത് ആ ഒരു മിക്സ് ഇതിൻ്റെ മുകളിലായിട്ട് ഇതുപോലെ ഒന്ന് വെച്ച് കൊടുക്കാം. അപ്പോൾ ഞാൻ ഇതിനോടൊപ്പം തന്നെ ഞാൻ കുറച്ച് ചീസും കൂടെ ഒന്ന് ഗ്രേറ്റ് ചെയ്തിട്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ചീസ് ഇഷ്ടമുണ്ട്, കുട്ടികൾക്ക് ഇഷ്ടമുണ്ട് എങ്കിൽ ചീസും കൂടെ ചേർത്ത് കൊടുക്കുമ്പോഴത്തേക്ക് അവർക്കത് കഴിക്കാനായിട്ടൊരു ഇൻട്രസ്റ്റാണ്, ഒരു പുതിയ ഒരു ഇതായിരിക്കും. അപ്പം നിറച്ച് ഞാൻ ചീസും കൂടെ ഒന്ന് വെച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്ക് മറ്റേ ബ്രെഡ് വെച്ചിട്ട് നന്നായിട്ട് ഇതിനൊന്ന് അമർത്തി കൊടുക്കാം. നന്നായിട്ടൊന്ന് പ്രസ് ചെയ്തിങ്ങനെ പിടിക്കണം. ഞങ്ങളിതുപോലെ ഒന്ന് പ്രസ് ചെയ്ത് പിടിച്ചിട്ട് നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ച മുട്ടയും ഇതൊക്കെ ചേർത്ത് ആ ഒരു മിക്സിലെ മുട്ടേൻ്റെ മിക്സിൽ വെച്ചിട്ട് നന്നായിട്ട് നമുക്കൊന്ന് ഇതിനൊന്ന് ഡിപ്പ് ചെയ്തിട്ട് നമുക്ക് തവയിലിട്ടിട്ട് ചെറിയ മീ ഒരു ഷാലോ ഫ്രൈ ചെയ്തെടുത്താൽ മതിയാവേ. ഇതുണ്ടല്ലോ, ഇതുപോലെ തിരിച്ചും മറിച്ചും ഒക്കെ ഇട്ടിട്ട് എല്ലാ ഭാഗത്തും മുട്ട നന്നായിട്ടൊന്ന് പുരണ്ട് ഇതുപോലെ ഇതായിട്ട് കിട്ടണം. അപ്പം ഞാൻ എന്താ ഓയിൽ ഞാൻ മീഡിയം ഫ്ലെയിമിൽ ചൂടാകാനായിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. ഒരു തവയിലോട്ട് അതിലോട്ട് നമുക്ക് ഇട്ടിട്ട് നമുക്കൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഇനി നമുക്കിതിനൊന്ന് തിരിച്ച് ഇട്ട് കൊടുക്കാമേ. അപ്പോൾ തിരിച്ചിടുമ്പോഴത്തേക്ക് ശ്രദ്ധിച്ചിട്ട് വേണം തിരിച്ചിടാനായിട്ട്. കണ്ടല്ലോ, ഇത് നമുക്ക് പിന്നെ രണ്ട് രണ്ട് മിനിറ്റിൻ്റെ കേസേ ഉള്ളൂ ഇത് നമുക്കൊന്ന് റെഡിയാക്കി എടുക്കാനായിട്ട്. ഇനി നമുക്കിതിൻ്റെ അരികെല്ലാം നന്നായിട്ടൊന്ന് വേ ഇത് റെഡിയാക്കി കിട്ടണം. അതുകൊണ്ട് ഇതുപോലെ ഓയിലിൽ ഇതുപോലെ ഒന്ന് വെച്ചിട്ട് അരികെല്ലാം എല്ലാ സൈഡും ഒന്ന് ഫ്രൈ ചെയ്ത് എടുക്കണം. ഇത്രയേ ഉള്ളൂ. അടിപൊളി ടേസ്റ്റാണ്. ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക്സ് ഉറപ്പായിട്ടും അറിയിക്കണേ. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഇഷ്ടമായാൽ മാത്രം ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിരുന്നാൽ മതിയേ. അപ്പോൾ നമുക്ക് പുതിയൊരു വീഡിയോ ആയിട്ട് ഇനിയും വീണ്ടും കാണാം. അപ്പോൾ ഞാനൊരു പ്ലേറ്റിലോട്ട് എല്ലായിടത്തും മാറ്റിയിട്ടുണ്ട്. ഞാൻ ഒരെണ്ണം എടുത്ത് കട്ട് ചെയ്ത് കാണിച്ചു തരാം. കാണാനും നല്ല അടിപൊളിയായിട്ടുണ്ട്. അപ്പോൾ രാവിലെ നിങ്ങൾ കുട്ടികൾ സ്കൂളിൽ പോകുമ്പോഴത്തേക്ക് ഇതുപോലൊന്ന് ചെയ്ത് കൊടുത്തു വിട്ടാൽ അവർ അടിപൊളിയായിട്ട് കഴിക്കുകയും ചെയ്യും. നിങ്ങൾക്കും ഒരു സന്തോഷമായിരിക്കും അവർ കഴിച്ചു എന്നുള്ളത്. അപ്പോൾ ട്രൈ ചെയ്ത് നോക്കാം. നോക്കിയിട്ട് ഉറപ്പായിട്ടും നിങ്ങളുടെ ഫീഡ്ബാക്ക്സ് അറിയിക്കുക. ഞാൻ കണ്ടല്ലോ, അടിപൊളിയായിട്ടുണ്ട്. അപ്പം നമുക്ക് വീണ്ടും കാണാം പുതിയ വീഡിയോ ആയിട്ട്. Thanks for watching. Thank you.